ക്യാൻസർ പ്രതിരോധമല്ലേ ഏറ്റവും നല്ലത്. കാരണം ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പിന്നെ ചികിത്സ വളരെ കോംപ്ലിക്കേറ്റഡും പിന്നെ എക്സ്പെൻസീവും ആവും. ഒന്നുള്ളത് ടുബാക്കോ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. മദ്യപാനത്തെ പറ്റിയുള്ള അറിവ് എല്ലാവർക്കും ഉണ്ട്. തെറ്റായ ഭക്ഷണ രീതിയെ പറ്റിയുള്ള അറിവും ഇന്ന് സമൂഹത്തിൽ ആവശ്യത്തിനുണ്ട്. പക്ഷേ വേറൊരു പർട്ടിക്കുലർ ഒരു ഘടകം നമുക്ക് പ്രിവെൻഷൻ വളരെ പ്രാധാന്യമായിട്ടുള്ളതൊന്ന് വാക്സിനേഷനാണ്. നമുക്കറിയാമോ, കോവിഡിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ വാക്സിനേഷനെ പറ്റിയുള്ള അറിവ് ഇന്ന് ജനങ്ങളുടെ ഇടയിലുണ്ട്. അതുപോലുള്ളൊരു വാക്സിനേഷൻ രീതി ഇന്ന് ക്യാൻസറിനുമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിനുണ്ടാകുന്ന ലിവർ ക്യാൻസറുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള വാക്സിനുണ്ട്. അത് കുട്ടിക്കാലത്ത് തന്നെ ആൾക്കാരെ കുട്ടികൾക്ക് എടുക്കുന്നത് കൊണ്ട് ഒരു പരിധി വരെ ഈ വൈറസിനുണ്ടാകുന്ന രോഗം നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഇനി എടുക്കാത്ത മുതിർന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വാക്സിൻ എടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഓർക്കണം, ലിവർ ക്യാൻസർ ഹെപ്പറ്റൈറ്റിസ് ബി കൊണ്ട് മാത്രമല്ല വരുന്നത്. അത് മദ്യപാനം കൊണ്ടും അതിൽ നിന്നുണ്ടാകുന്ന സിറോസിസും പിന്നെ അതിൽ നിന്നുണ്ടാകുന്ന ലിവർ ക്യാൻസറിനെ നമ്മൾ ഓർത്തിരിക്കണം. പക്ഷേ ഈ പർട്ടിക്കുലർ വൈറസ് ഉണ്ടാകുന്ന രോഗം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു രോഗം സെർവൈക്കൽ ക്യാൻസറാണ്, അല്ലെങ്കിൽ ഗർഭാശയ ഗള ക്യാൻസറാണ്. അതെന്തുകൊണ്ട് വരുന്നു എന്നുള്ള അറിവ് ഇത് വൈദ്യശാസ്ത്രത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെയും നമുക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. അതിൻ്റെ ആ വൈറസിൻ്റെ പേരാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, ചുരുക്കത്തിൽ പറയും HPV എന്ന് പറയും. ഇതിനെതിരെ വാക്സിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. 9 വയസ്സ് തൊട്ട് 14 വയസ്സിന് ഇടയ്ക്കുള്ള കുട്ടികളിൽ 2 ഡോസ് എടുക്കുന്നത് നമുക്കൊരു 85-90% ക്യാൻസർ വരാതിരിക്കാനുള്ള പ്രതിരോധം ഉണ്ടാവും. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, 40 വയസ്സ് വരെ ഉള്ള സ്ത്രീകൾക്ക് ഇത് എടുക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ പ്രയോജനം കുറഞ്ഞു വരും എന്ന് മാത്രം. വിവാഹിതരാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സെക്ഷൽ ആക്ടിവിറ്റി ഇനിഷ്യേറ്റ് ചെയ്യുന്നതിന് മുമ്പ് എടുക്കുന്ന ആൾക്കാർക്കാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തുള്ള ചില പഠനങ്ങളിൽ ആൺകുട്ടികൾക്കും ഈ വാക്സിൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ചില രീതിയിലുള്ള വാർട്ടുകളും അങ്ങനെയുള്ള ചില രോഗങ്ങൾ വരാതിരിക്കുവാനും അത് സഹായിക്കാറുണ്ട്. കുട്ടികളെല്ലാം ഈ വാക്സിനേഷൻ എടുത്ത് ഈ ഒരു രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് വളരെ നന്നായിരിക്കും.